അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
അവസാന നിമിഷം സ്കൂൾ അധികൃതർ അനുമതി നിഷേധിച്ചതോടെ വായനശാലയുടെ വാർഷികാഘോഷം മുടങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ വട്ടപ്പാട നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 24-ാം വാർഷികാഘോഷമാണ് മുടങ്ങിയത്. 20-ന് വൈകിട്ട് 6 മണി മുതൽ പായമ്പാടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ചാണ് വാർഷികാഘോഷം തീരുമാനിച്ചിരുന്നത്.
വായനശാലകൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ പൊതുവിദ്യാലയങ്ങളിൽ വെച്ച് നടത്തുവാൻ അനുവദിച്ചുകൊണ്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിന്റെ പകർപ്പും പരിപാടി നടത്തുവാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും നേരത്തെ തന്നെ സ്കൂൾ പ്രഥമാധ്യാപികയ്ക്ക് നൽകിയതാണ്. പരിപാടി നടത്തുവാൻ അനുമതി നൽകിയിട്ടുള്ള അറിയിപ്പ് പിടിഎയുടെ ഭാഗത്തുനിന്നും ലഭിച്ചതിനെ തുടർന്ന് മുന്നൊരുക്കങ്ങൾ നടത്തുകയായിരുന്നു. ഇതിനിടെ വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെ വാർഷികാഘോഷം നടത്തുന്നതിന് പൊതുവിദ്യാലയം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ആരോ എഇഒയ്ക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് സ്കൂൾ ഉപയോഗിക്കരുതെന്ന വിവരം പ്രഥമാധ്യാപിക അറിയിക്കുന്നത്. ഇതോടെ വായനശാല അധികൃതർ വെട്ടിലായി. കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് തയ്യാറെടുപ്പ് നടത്തിയ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള പ്രദേശവാസികളും വിഷമത്തിലായി. നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും സ്കൂൾ അധികൃതർ വഴങ്ങിയില്ല. ഈ സാഹചര്യത്തിൽ വാർഷികാഘോഷം മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരുടെ നിഷേധാത്മകമായ നിലപാടുകൾ കാരണം പ്രദേശത്തെ കുട്ടികളുടെ കലാപരിപാടികൾ ഒഴിവാക്കി വന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി പായമ്പാടം ജിഎൽപി സ്കൂളിന് മുന്നിൽ സാംസ്കാരിക കൂട്ടായ്മ നടത്തി. നടുറോഡിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികളും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പ്രസിഡന്റ് വി സജിത് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം V P Afeefa, taluk library council executive അംഗം കെ വി ദിവാകരൻ, രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാനവാസ്, പൊതുപ്രവർത്തകൻ അബു കൊല്ലടിക, വനിതാവേദി president C Sujatha, A Prasanna, secretary V K Anoop, ഭാരവാഹികളായ P Sunil, A Biju, K Babuttan, A Binesh, Sunil Babu എന്നിവർ സംസാരിച്ചു. സ്കൂളിനായി വായനശാല സൌജന്യമായി നിർമ്മിച്ചു നൽകിയ സ്റ്റേജ് കം ക്ലാസ് മുറിയിലാണ് വാർഷികാഘോഷം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ, എഇഒ എന്നിവർക്ക് പരാതി നൽകുകയും ഇവർ നൽകിയ നിർദ്ദേശത്തിന്റെ പുറത്താണ് സ്കൂൾ വിട്ടു നൽകാൻ കഴിയില്ലെന്ന് വായനശാല അധികൃതരെ അറിയിച്ചതെന്നും സ്കൂൾ പ്രധാനാധ്യാപകൻ പറഞ്ഞു.
24 വർഷമായി ഈ പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടന ഇന്ന് അതിന്റെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. 24-ാം വാർഷികാഘോഷം ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ ഈ പായമ്പാട സ്കൂൾ അതിന്റെ സ്റ്റേജിൽ വെച്ച് നടത്തുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതാണ്. എന്നാൽ ഇന്നലെ രാത്രി 11 മണിക്ക് ആരോ ഒരാൾ എഇഒക്ക് ഒരു കോൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ പൊതു സ്ഥാപനമാണ്, അതിൽ വെച്ചുകൊണ്ട് ഇങ്ങനത്തെ പരിപാടി നടത്താൻ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എഇഒക്ക് ഒരു ഫോൺ കോൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആ എഇഒ പ്രഥമാധ്യാപികയെ വിളിച്ച് ഈ പരിപാടി ഇവിടെ നടത്തരുത് എന്ന് നിർദ്ദേശം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രഥമാധ്യാപികയെ വിളിച്ചുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കണമെന്ന് വായനശാല ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇവിടെ 24-ാം വാർഷികാഘോഷം ഇന്ന് നടത്താൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയൊരു പ്രതിഷേധം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൂട്ടായ്മ സംഘടിച്ചത്. എന്തിനാണ് പ്രതിഷേധം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, 24-ാം വാർഷികം, 24 വർഷക്കാലം പല തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങളുമായി വട്ടപ്പാടം പായമ്പാടം പ്രദേശത്ത് നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ നവതരംഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വായനശാല എന്നുള്ളത്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, ഇതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പക്ഷവും ചേരാതെ തികച്ചും ജനകീയമായ രീതിയിലാണ് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ആരോ ചെയ്ത ഈ ഒരു ദുഷ്പ്രവൃത്തി കാരണം വലിയ മനപ്രയാസമാണ് ഇന്ന് എന്ന വായനശാലയുടെ പ്രവർത്തകർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള മുഴുവൻ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിഞ്ചു കുട്ടികളെ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും. സ്കൂൾ അവധി കാലത്ത് അടച്ചത് മുതൽ ഈ നിരവധി തവണ ഈ പ്രാക്ടീസുമായി ഇത് വാർഷികാഘോഷത്തെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി, പൊതുവായിട്ടുള്ള പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവർക്ക് ഓണം ഉണ്ടാ അല്ല, വിഷു ഉണ്ടായിരുന്നില്ല, അതിനു മുമ്പ് തന്നെ ഈസ്റ്റർ ഉണ്ടായിരുന്നില്ല, പെരുന്നാൾ ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ഇവർ ഈ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് ക്ലബിന്റെ പരിപാടിയിൽ വാർഷികാഘോഷത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ പാട്ട് പാടുവാൻ വേണ്ടി പോകുവാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് ആ വലിയ മാനസിക ഉല്ലാസത്തോടു കൂടി എണീറ്റ് അവർക്ക് കേൾക്കേണ്ടി വന്ന വാർത്ത എന്ന് പറയുന്നത് വാർഷികാഘോഷം നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അത്രയും ദയനീയമായ ഒരു അവസ്ഥയാണ് ഇന്ന് പായമ്പാടത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വട്ടപ്പാടത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഏതായാലും ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇത് വലിയൊരു കാടത്തമായ സമീപനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരു മാനസിക രോഗം, ആ മാനസിക രോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. ഇതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. പക്ഷേ സമയപരിമിതി മൂലം വളരെ കുറച്ച് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു കോള് രാത്രി, നമുക്കറിയാം, ഈ സ്കൂളിന്റെ കസ്റ്റോഡി എന്ന് പറയുന്നത് AEO ആണ്, പ്രഥമാധ്യാപികയൊക്കെയാണ്. AEOക്ക് ആരാണെന്ന് കൂടെ ബോധ്യമില്ലാത്ത തരത്തിലുള്ള ഒരു ഫോൺ കോള് വിളിച്ചുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഈ പരിപാടി നിർത്തിവെക്കണമെന്ന് പറയുമ്പോൾ അതിന് വേണ്ടി ആക്ഷൻ എടുക്കുന്ന AEOയുടെ മാനസികാവസ്ഥ എത്രയാണ് നമുക്കറിയാലോ. അത് കൃത്യമായി അന്വേഷിച്ച് അല്ലെങ്കിൽ റിട്ടൺ കംപ്ലൈന്റ് പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.